സീറ്റില്ലാതെ നട്ടം തിരിയുകയാണ് മലപ്പുറത്തെ കുട്ടികൾ. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാ നേടിയ കുട്ടികൾ പോലും സീറ്റായിട്ടില്ല. ആ കുട്ടികൾ ചിലർ ഇന്ന് മലപ്പുറം ജില്ലാ കളക്ടറെ സമീപിച്ചിരുന്നു. അവിടെ നിന്നും പ്രശാന്ത് നിലമ്പൂർ ഈ പ്രശ്നം നേരിടുന്ന കുട്ടികളുമായി സംസാരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു ഇനി മലപ്പുറത്ത് കുറവുള്ളത് മൂവായിരത്തോളം സീറ്റുകളെന്ന്. അതല്ല, മുപ്പതിനായിരത്തോളം കുട്ടികൾ പുറത്താണെന്ന് K S U, M S F, fraternity ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളും പറയുന്നു. അവർ സർക്കാരിനെതിരെ സമരരംഗത്തുമാണ്. സമരരംഗത്ത് ഇല്ലെങ്കിലും ആവശ്യങ്ങളെല്ലാം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും എല്ലാം മന്ത്രി അംഗീകരിക്കുമെന്നും എസ് എഫ് ഐയും പറയുന്നു. ഇതിനിടയിൽ പകച്ചു നിൽക്കുകയാണ് നമ്മുടെ കുട്ടികൾ. അവരാണ് യഥാർത്ഥത്തിൽ ഇരകളാവുന്നവർ. അവർക്ക് കണക്ക് കൊണ്ടുള്ള കസർത്ത് ഒന്നും അവരെ ബാധിക്കുന്നില്ല. അവരെ ബാധിക്കുന്നത് അവർക്കുള്ള തുടർ പഠനമാണ്. അതാണ് ഇപ്പോൾ നിഷേധിക്കപ്പെടുന്നത്. നമ്മളോടൊപ്പം പ്ലസ് വണ്ണിന് അഡ്മിഷന്റെ ആശങ്കയിൽ ഇതുവരെ അഡ്മിഷൻ കിട്ടാത്ത, മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും അഞ്ചിലേറെ വിഷയങ്ങളിൽ എ പ്ലസ് ഒക്കെ കിട്ടിയ മിടുക്കരായ കുട്ടികളൊക്കെ തന്നെയാണ് ഇവരൊക്കെ. ഇവർക്കൊന്നും ഇതുവരെ അഡ്മിഷൻ കിട്ടിയിട്ടില്ല. എന്ന് കിട്ടുമെന്നറിയില്ല, തുടർ പഠനം എങ്ങനെ കൊണ്ടുപോകണമെന്നറിയില്ല. ആ ആശങ്കയിലാണ് ഈ കുട്ടികൾ.
ആശയുണ്ട്. എ പ്ലസ് കിട്ടിയിട്ടും ഇതുവരെ മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടും സീറ്റ് കിട്ടിയിട്ടില്ല. നല്ല ഹോപ്പ് ഉണ്ടായിരുന്നു കിട്ടും എന്നുള്ളത്, ഇതുവരെയായിട്ടും ഒരു റെസ്പോണ്ടും വന്നിട്ടില്ല.
ഏതൊക്കെ വിഷയത്തിനാണ് മോളെ അപ്ലൈ ചെയ്തിട്ടുള്ളത്?
സയൻസിന് കൊടുത്തിട്ടുണ്ട്, കൊമേഴ്സിന് ഞാൻ ഒരു സ്കൂളാണ് കൊടുത്തത്. ഞാൻ പത്തോളം സ്കൂൾ കൊടുത്തിട്ടുണ്ട്. ട്രയലിനും കിട്ടിയിട്ടില്ല. മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്ക് കിട്ടിയില്ല.
എന്താ ഇനി എന്താ ചെയ്യാ?
ഇനി എന്താ ചെയ്യാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ.
ഇത് തന്നെയാണ് മോളുടെ അവസ്ഥ.
ഇതുതന്നെയാണ് അവസ്ഥ. പതിനേഴ് സ്കൂളോളം കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ഓപ്ഷൻ അധികം സയൻസാണ് കൊടുത്തത്. രണ്ട് സ്കൂളോളം കൊമേഴ്സ് കൊടുത്തു, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ആരാ പഠിച്ച് ആരാവണമെന്നാണ് ആഗ്രഹിച്ചത്?
ഡോക്ടറാണെന്നൊക്കെയാണ് ആഗ്രഹം, പക്ഷെ ഇനി അത് കിട്ടും തോന്നണില്ല.
എന്താണ് മോന്റെ പേരെന്താ?
മുഹമ്മദ് സിനാൻ.
അഡ്മിഷൻ ആയിട്ടില്ല ഇതുവരെ.
ആയിട്ടില്ല. എനിക്ക് ഒമ്പത് എ പ്ലസും ഒരു എയും ഉണ്ട്. ഞാൻ ട്രയലിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കിട്ടാതെ പിന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡൊക്കെ ഉണ്ടെന്ന് കരുതി ആശ്വസിച്ചു. പിന്നെ തേർഡ് തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് പ്രതീക്ഷ പോയി. പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റൊക്കെ ഉണ്ടെന്നാണ് പറയണത്. പക്ഷേ അതിലും വലിയ പ്രതീക്ഷയൊന്നും ഇല്ല. ശരിക്കുള്ള അവസ്ഥ വിദ്യാർത്ഥികൾക്കൊന്നും മലപ്പുറത്ത് ഇപ്പോൾ ഏകദേശം മുപ്പതിനായിരത്തിന് മുകൾക്ക് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സീറ്റില്ല.
ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഈ ആശങ്ക പങ്കുവെക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേരോ അല്ലാതെ സുഹൃത്തുക്കളൊക്കെ വിളിക്കാറുണ്ടോ? അവർക്കൊന്നും സീറ്റ് കിട്ടാത്തവരൊക്കെ ഉണ്ടോ?
ഓ, ഇഷ്ടംപോലെ വിളിക്കാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെ സ്കൂളിലുള്ള ട്യൂഷൻ സെൻ്ററിലുള്ള ഫ്രണ്ട്സുകളൊക്കെ വിളിക്കാറുണ്ട്, സീറ്റ് കിട്ടിയിട്ടില്ല പറഞ്ഞുകൊണ്ട്. ഫുൾ എ പ്ലസ് ഉള്ള എൻ്റെ ഒരു സുഹൃത്തിന് വരെ ഇതുവരെ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു സ്കൂളും കിട്ടിയിട്ടില്ല.
ഈ കുട്ടികളൊക്കെ വലിയ ആശങ്കയാണ്. ഈ മോള് പറഞ്ഞതുപോലെ ഡോക്ടർ ആകണമെന്നാണ് ആഗ്രഹം, പക്ഷേ അതിനുള്ള അവസരമില്ലെന്ന്. ചെറിയ കാര്യമല്ല ഇത്. കാരണം പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ എന്ന് പറയുന്നത് കുട്ടികളുടെ അവരുടെ ഭാവി തീരുമാനിക്കുന്ന, അവരേത് മേഖലയിലേക്ക് അവരെ തിരിച്ചു വിടണമെന്ന് തിരിഞ്ഞു പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്ന കോഴ്സുകളൊക്കെയാണ്. ആ കോഴ്സുകൾക്ക് അടിസ്ഥാനപരമായി അഡ്മിഷൻ കിട്ടാനുള്ള അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടാനുള്ള അവരുടെ അവകാശത്തെയാണ് എല്ലാവരും ചേർന്ന് നിഷേധിക്കുന്നത്. ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയുന്നതല്ല. മലപ്പുറത്ത് നിന്നും മുബഷീറിനൊപ്പം പ്രശാന്ത് നിലമ്പൂർ, Asianet News.